പുരാണങ്ങളുടെ സാങ്കത്യം എന്താണ്? മറ്റുള്ളവരുമായി വഴക്കിടുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക. ഉള്ളിലെ ബോധസമുദ്രത്തിലെ വികാരങ്ങളാകുന്ന തിരമാലകൾ ആ വ്യക്തിയുമായി മാത്രമല്ല ബന്ധപ്പെട്ടിരിക്കുന്നത്. ശരീരങ്ങളുടെ വ്യത്യാസമില്ലാത്ത ആ ലോകത്ത് അത് നമ്മുടെ ഉള്ളിലും പ്രവർത്തിച്ചു തുടങ്ങുന്നുണ്ട്. അതിൻ്റെ തള്ളിക്കയറ്റത്തെ അതിജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ വികാരങ്ങളുടെ നെഗറ്റീവ് മണ്ഡലങ്ങൾ നമ്മുടെ ആധാരചക്രങ്ങളിലൂടെ അതേ രീതിയിൽ നമ്മിലും പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അവയെ നേരിടാൻ അതേ നാണയത്തിലുള്ള അല്ലെങ്കിൽ അതിലും വലുതായ പോസിറ്റീവ് മണ്ഡലങ്ങൾ ആവശ്യമുണ്ട്. അവയാണ് ദേവതകൾ. അവയെ സൃഷ്ടിക്കാൻ കൂടുതൽ പേർക്കും പുരാണങ്ങൾ അത്യാവശ്യമാണ്. തമാശയല്ല, ചില ആക്ഷൻ സിനിമകൾ കണ്ടവരിൽ സ്വയം നിരീക്ഷിച്ചിട്ടുള്ളവർ അവരിലേക്ക് മറ്റൊരു ശക്തി ഒരു നിമിഷമെങ്കിലും പ്രവേശിക്കുന്നത് അറിഞ്ഞിട്ടുണ്ടാകും. അതാണ് പുരാണങ്ങളുടെ ജോലി.